ചൊവ്വ വിവാഹം മുടക്കിയായിട്ടുള്ളത് ഹിന്ദുക്കൾക്ക് മാത്രമല്ലേ ഉള്ളൂ, അല്ലേ?
അതെ, ശരി ശരി.
ക്രിസ്ത്യൻസിനില്ല, മുസ്ലിംസിനില്ല, വേറെ ആരുടെയും ജാതകത്തിൽ ചൊവ്വയില്ല, ശനിയില്ല, ആരുമില്ല, രവിയില്ല, ആരുമില്ല.
ഉം ഉം. ഉം ഉം.
അവർ വിവാഹം കഴിക്കുന്നുണ്ട്, സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്.
അതെ, ജീവിക്കുന്നുണ്ട്.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കർമ്മഫലം.
ചൊവ്വ പ്രശ്നക്കാരനാണോ? എന്താണ് ചൊവ്വയെ പറ്റി പറയാനുള്ളത്? ജ്യോതിഷിയായ ശ്രീജ അരയൻകാവ് മാഡം നമ്മോടൊപ്പമുണ്ട്. നമസ്കാരം മാഡം, A B C Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം.
നമസ്തേ.
ഇപ്പം ചൊവ്വ ചൊവ്വേനെ പറ്റി പറയുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയാണ്, അയ്യോ ചൊവ്വയോ എന്നുള്ളൊരു പേടി, ഒരു ഭയം. എന്നാൽ പലപ്പോഴും വേറെയുള്ള നാട്ടിലേക്ക്, സംസ്ഥാനങ്ങളിലേക്കൊക്കെ ചൊവ്വ മംഗളകാരകനാണെന്നും പറയുന്നുണ്ട്. ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ്?
അതായത് ചൊവ്വ എന്ന് പറഞ്ഞാൽ മംഗളം, മംഗളകാരകനാണ്, അതായത് ശുഭകാരകനാണ് ചൊവ്വ എന്നാണ് പറയുന്നത്.
അതെ
അത് പുറത്ത് അന്യ നാടുകളിലൊക്കെ അങ്ങനെയാണ്, അവരുടെ വിശ്വാസം അതാണ്.
അതെ അതെ
പക്ഷേ കേരളത്തിലാണ് ചൊവ്വ എന്ന് കേൾക്കുമ്പോൾ എന്തോ ഒരു വലിയ ഭീകരം, ആ വിവാഹം മുടക്കിയാണ്, ശരിക്കും വൈധവ്യദോഷം എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത് ചൊവ്വയ്ക്ക്.
അതെ, കല്യാണം മുടക്കി.
അപ്പം ഇങ്ങനെ ശരിക്കും ചൊവ്വ മാത്രമല്ല ദോഷമായിട്ടുള്ളത്.
അതെ.
ചൊവ്വയെ പോലെ തന്നെ പാപഗ്രഹങ്ങളുണ്ട്. ശനി ശനിയുണ്ട്, അതുപോലെ ആദിത്യൻ, അങ്ങനെ ഉള്ള, അതുപോലെ രാഹു, കേതു, ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൊവ്വയെ പോലെ തന്നെയുള്ള ഗ്രഹങ്ങളാണ്. പക്ഷേ ഈ ചൊവ്വയെ തന്നെ ആളുകൾ ഈ പണ്ട് കാലം തൊട്ടേ ചൊവ്വാദോഷം ചൊവ്വാദോഷം എന്ന് പറഞ്ഞു പറഞ്ഞ് ചൊവ്വ ശനി ഏഴിൽ നിന്നാലും ആളുകൾ പറയുന്നത് ചൊവ്വാദോഷം ഉണ്ടെന്നാണ്.
ഓ ഓക്കെ.
മനസ്സിലായില്ലേ? ശനിയാണ് ഏഴിൽ നിൽക്കണമെങ്കിലും നമ്മുടെ കൈ കൊണ്ടുവന്ന ജാതകം കൊണ്ട് തന്നിട്ട് അവർ പറയുന്നത് ഇത് ചൊവ്വാദോഷമുള്ള ജാതകമാണെന്ന് പറയും. ആദിത്യൻ നിന്നാലും പറയും ചൊവ്വാദോഷം. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും ദോഷമുള്ള ജാതകമാണെന്ന്.
ഓ അപ്പം നമ്മളങ്ങ് തീരുമാനിക്കുവാണ് ഇത് ചൊവ്വയാണ് പ്രശ്നമെന്ന്.
നമ്മളങ്ങ് തീരുമാനിക്കുകയാണത് ചൊവ്വാദോഷമാണെന്ന്.
ആ
അപ്പം ശനിയാണ് അല്ലെങ്കിൽ ഇതാണിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെയോ, അത് ശനി ദോഷകാരകനാണോ? അപ്പം സംശയം അതാണ്. അല്ലെങ്കിൽ ആദിത്യൻ ആദിത്യൻ ദോഷം ചെയ്യുന്നതാണോ?
അതെ, അല്ല പൊതുവിൽ അങ്ങനെ ആദിത്യനൊരു ദോഷകാരകനായ ഗ്രഹം എന്ന് ആർക്കും അറിയില്ലെന്ന് തോന്നുന്നു.
ആളുകളുടെ
ആ
അറിയില്ല. കാരണം വെച്ചാൽ ആദിത്യൻ ഏഴാം ഭാവത്തിൽ നിന്ന് നിന്ന് കഴിഞ്ഞാൽ ഭാര്യ, ഇപ്പോൾ പുരുഷ ഗ്രഹത്തിലാണ്, പുരുഷരാശിയിലാണെങ്കിൽ പറയും ഭാര്യാമരണം, അല്ലെങ്കിൽ അങ്ങനെ പറയും ആദിത്യൻ ഏഴാം ഭാവത്തിൽ നിന്നിട്ടുണ്ടെങ്കിൽ.
ഓ അത് ശരി.
അതുപോലെ അങ്ങനെ പലതിനും പല രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ ചൊവ്വ എന്ന് പറയുന്നത് ശരിക്കും ചൊവ്വേനെ ആളുകൾക്ക് പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൊവ്വയ്ക്ക് ഇത്തിരി ദേഷ്യഭാവം കൂടുതലുള്ളൊരു ഗ്രഹമാണ്.
ഓ ഓ
സാഹസികത കൂടുതലായിരിക്കും ചൊവ്വയ്ക്ക്. അതായത് ചിന്തിക്കാതെ പ്രവർത്തിക്കുന്ന ഒരു ഗ്രഹമാണ് ചൊവ്വ.
ചൊവ്വ ആ
മനസ്സിലായില്ലേ? അപ്പോൾ ഈ ചൊവ്വ ഉള്ളത് കൊണ്ട് ഈ കുട്ടി മനസ്സിൻ്റെ സ്ഥാനത്താണ് ചൊവ്വയുള്ളെങ്കിൽ ഇവൻ ഇവന് വരും വരായികളെക്കുറിച്ചൊരു ചിന്തയുണ്ടാവില്ല, പെട്ടെന്നൊരു എടുത്തുചാട്ടായിരിക്കും.
എടുത്തു ചാട്ടം ഉണ്ടാവും.
അപ്പോൾ അതുകൊണ്ട് ചൊവ്വ എന്ന് പറയുമ്പോൾ ആളുകൾക്കൊരു ഭയമുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര നേതൃത്വ പാടവമുള്ള ഗ്രഹമാണ് ചൊവ്വ.
നേതൃത്വ പാഠം എന്ന് പറഞ്ഞാൽ നല്ലതിനും ചീത്തയ്ക്കും നേതാവായിട്ട് നിൽക്കും ചൊവ്വ.
ഉം ഉം.
അതുകൊണ്ട് ചൊവ്വയെ പേടിയുണ്ട്. പിന്നെ ചൊവ്വയെ കൊണ്ട് സുഹൃത്ത് ബന്ധങ്ങളെ നമ്മൾ പറയും.
ഉം ഉം ഉം.
നല്ല സുഹൃത്തുക്കളാണെങ്കിൽ രക്ഷപ്പെട്ടു, മോശം സുഹൃത്തുക്കളാണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ദോഷ അനുഭവങ്ങളുണ്ടാവും എന്നുള്ളതാണ്.
ഓ, അത് ശരി. ആ.
ആ പിന്നെ ഭൂമി കാരകനാണ് ചൊവ്വ.
ഉം ഉം ഉം.
ഭൂമിയെ കൊണ്ടും ഭൂമിയുടെ ഗുണദോഷം പറയാനായിട്ടും നമ്മൾ ചൊവ്വയെ നമ്മൾ എടുക്കാറുണ്ട്.
ഉം ഉം ഉം.
ഇപ്പോൾ ചൊവ്വ നാലിലേക്കൊക്കെ നിൽക്കുകയാണെങ്കിൽ ഒരു കുട്ടിയുടെ ജാതകത്തിൽ ചൊവ്വ നാലാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ, അതായത് അവന് എന്താ പറയുക, വാഹനം കൊണ്ട് വാഹന വിഷയത്തിൽ പ്രശ്നങ്ങളുണ്ടാവും.
ഉം.
വാഹനത്തിൻ്റെയൊക്കെ ആളാണ് ചൊവ്വ.
ഓ, അത് ശരി.
അതായത് അപകടങ്ങളൊക്കെ കൂടുതലുണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു ഗ്രഹമാണ് ചൊവ്വ എന്ന് പറയുന്നത്.
ഉം ഉം ഉം. ഉം ഉം. ഉം ഉം.
അതുകൊണ്ട് ആളുകൾ മൊത്തത്തിൽ ചൊവ്വയെ ഒരു എന്താ പറയുക പ്രശ്നക്കാരനായിട്ടാണ് ഒരു ഒരു ധാരണ, മിഥ്യായ ധാരണയാണത്.
ഒരു ഭയങ്കര പ്രശ്നം. ഉം. ധാരണ. ആ.
പിന്നെ നമ്മൾ എന്താ പറയുക, വിവാഹ വിഷയത്തിൽ നോക്കുമ്പോൾ ഏഴിലേക്ക് ചൊവ്വ നിന്നിട്ടുണ്ടെങ്കിൽ വൈധവ്യദോഷത്തെ പറയും.
ഉം. ഓ, അത് ശരി.
അത് അതാണ് നമ്മൾ ഈ പൊരുത്തങ്ങളുടെ ഒപ്പം തന്നെ നമ്മൾ ഗ്രഹനില പാപസാമ്യം നോക്കുന്നതിൻ്റെ കാരണം അതാണ്. അതിനകത്ത് ചൊവ്വ മാത്രമല്ല പാപഗ്രഹമായിട്ടുള്ളത്.
ഉം ഉം.
ഏഴിലേക്ക് ശനി വന്നാലും നമ്മൾ പാപദോഷം പാപഗ്രഹ പാപജാതകമാണെന്ന് പറയും.
ഉം ഉം.
അതുപോലെ ആദിത്യൻ വന്നാലും നമ്മൾ പറയും പാപജാതകമാണെന്ന് പറയും. ഈ ചൊവ്വ മാത്രമല്ല അതിനകത്തൊരു പ്രശ്നക്കാരനായിട്ടുള്ളത്.
ഓ, അത് ശരി. ആ.
അപ്പോൾ അതിനുവേണ്ടി ചൊവ്വാദോഷം എന്നാണ് ആളുകൾ പൊതുവേ സംസാരിക്കുന്നത്.
പക്ഷെ പറഞ്ഞു വരുമ്പോൾ എല്ലാവരും ചൊവ്വനെ തന്നെ. അതെ അതെ.
പൊതുവേ ആളുകളുടെ ഒരു ധാരണ ചൊവ്വാദോഷമാണെന്നുള്ളതാണ്.
ഉം ഉം. പക്ഷെ ദോഷം ചൊവ്വയുടെ അല്ല.
ചൊവ്വ മാ ചൊവ്വ മാത്രമല്ല, ചൊവ്വയ്ക്ക് ദോഷമുണ്ടില്ലെന്നല്ല പറയുന്നത്.
ആ ആ.
ചൊവ്വ ഒരു പാപഗ്രഹമായതുകൊണ്ട് ഏഴിൽ പാപൻ നിന്ന് കഴിഞ്ഞാൽ അതേപോലെയുള്ള ഏഴിൽ പാപൻ നിൽക്കുന്ന ഗ്രഹനില തന്നെ നോക്കി നമ്മൾ പൊരു ചേർത്ത് എടുക്കണം എന്നുള്ളതാണ് പറയുന്നത്.
ഉം ഉം ഉം. ഉം ഉം. ഉം ഉം.
അതിനകത്ത് ചൊവ്വ മാ ഞാൻ പറഞ്ഞത് ചൊവ്വ മാത്രമല്ല, ശനി അങ്ങനെ ഏഴിൽ നിന്നാലും അതേപോലെ തന്നെ പാപഗ്രഹം ഏഴിലുള്ള ഒരു ജാതകം നോക്കി വേണം നമ്മൾ എടുക്കാനായിട്ട്.
ഉം ഉം ഉം.
രാഹു നിന്നാലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. സർപ്പം, രാഹു എന്ന് പറയുന്നത് സർപ്പം, രാഹു നിന്നാലും ഇത് തന്നെയാണ് നമ്മൾ പറയുന്നത്.
ഉം ഉം. അതെ അതെ. ഉം.
ആദിത്യൻ നിന്നാലും നമ്മൾ ഇത് തന്നെയാണ് പറയുന്നത്.
ഉം ഉം ഉം.
അല്ലാണ്ട് ചൊവ്വ മാത്രമല്ല അതിനകത്തൊരു വില്ലനായിട്ട് വന്നിട്ടുള്ളത്.
അതെ അതെ. എനിക്ക് തോന്നുന്നു സിനിമകളൊക്കെ ഇതിനെക്കുറിച്ച് അധികം ഇങ്ങനെ ചൊവ്വ ഒരു ഏഹ്, ഉം, വിവാഹം മുടക്കി എന്നുള്ള രീതിയിൽ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ചൊവ്വ വിവാഹം മുടക്കിയായിട്ടുള്ളത് ഹിന്ദുക്കൾക്ക് മാത്രമല്ലേ ഉള്ളൂ, അല്ലേ?
ആ, അതെ. ശരി ശരി. ആ.
ക്രിസ്ത്യൻസിനില്ല, മുസ്ലിംസിനില്ല, വേറെ ആരുടെയും ജാതകത്തിൽ ചൊവ്വയില്ല, ശനിയില്ല, ആരുമില്ല, രവിയില്ല, ആരുമില്ല.
ഉം ഉം. ഉം ഉം.
അവർ വിവാഹം കഴിക്കുന്നുണ്ട്, സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്.
അതെ, ജീവിക്കുന്നുണ്ട്.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കർമ്മഫലം.
ഓ ഓ.
നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ട.
അതെ അതെ, തീർച്ചയായും.
അതായത് മാതാപിതാക്കൾ ചെയ്യുന്ന കർമ്മം നല്ലതാണെങ്കിൽ അത് സന്താനങ്ങൾക്ക് നല്ല ഫലം കിട്ടും, മോശമാണെങ്കിൽ അങ്ങനെ വരും. അത്രയേ ഉള്ളൂ അതിനകത്ത്. അല്ലാതെ ചൊവ്വ ഒരു കാരണവശാലും ഒരു വില്ലനല്ല, അല്ലെങ്കിൽ ചൊവ്വ ഒരു ദോഷകാരിയല്ല.
വില്ലനല്ല.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ചൊവ്വ നാലിൽ നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ പലരും ഒരു വണ്ടി എടുക്കണം എന്നൊക്കെ പറഞ്ഞു വരും. അപ്പോൾ നമ്മൾ രാശി നോക്കുവാണ്. രാശി നോക്കുമ്പോൾ നാലിലേക്ക് ചൊവ്വയുടെ ഒരു ബന്ധം വരുന്നു. നാലാം ഭാവം കൊണ്ടാണ് നമ്മൾ വാഹനത്തെ ചിന്തിക്കുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ ആ നാലിൽ ചൊവ്വ നിൽക്കുമ്പോൾ നമ്മൾ പറയും ഇപ്പോൾ വേണോ എന്നൊരു സംശയം. കാരണം ചൊവ്വ ഇത്തിരി ദേഷ്യക്കാരനാണ്, അപകടങ്ങളൊക്കെ ഉണ്ടാക്കും.
അതെ, ആ.
പിന്നെ ഇവൻ്റെ സമയവും കൂടി നമ്മൾ നോക്കണം.
ഉം ഉം.
മനസ്സിലായില്ലേ?
അതെ.
ഓരോ ദശാകാലങ്ങളിലും ഓരോ അപഹാരകാലങ്ങൾ വരും.
ഉം ഉം ഉം.
അതായത് ഇപ്പോൾ ശുക്രദശയിലാണെങ്കിൽ ശുക്രദശയിൽ ആ സമയത്ത് തന്നെ പലതരത്തിലുള്ള അപഹാര സമയങ്ങൾ വരും. ആ അപഹാര കാലഘട്ടങ്ങൾ നല്ല ഗ്രഹത്തിൻ്റെ അപഹാരമാണെങ്കിൽ അവൻ്റെ ഫലം നല്ലതായിരിക്കും, മോശഗ്രഹമാണെന്നുണ്ടെങ്കിൽ മോശഫലമായിരിക്കും കിട്ടുക എന്നുള്ളത്.
ഉം ഉം ഉം. ഉം ഉം. ഉം ഉം.
ഇപ്പോൾ ചൊവ്വയുടെ അപഹാരകാല സമയമാണ്. ഇപ്പോൾ ഇവൻ വണ്ടി എടുക്കണം എന്ന് പറഞ്ഞു, നാലാം ഭാവത്തിലേക്ക് ചൊവ്വയുടെ ബന്ധം വന്നു. അവിടെ ഒരു ഗുളികൻ്റെ ദൃഷ്ടിയും കൂടെ വന്നു കഴിഞ്ഞാൽ പരിപൂർണമായിട്ടും നമ്മൾ വാഹന സംബന്ധമായിട്ട് ഇവന് ദോഷം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയേണ്ടി വരും.
ഉം ഉം. സംഭവിക്കാം. ഉം.
അപ്പോൾ ആ ഒരു കാലഘട്ടം കഴിഞ്ഞിട്ട്, ആ ഒരു മോശ സമയം കഴിഞ്ഞിട്ട് മതി എന്ന് നമ്മൾ പറയും.
പറയേണ്ടി വരും. ഉം. ഉം ഉം. ഉം ഉം.
ചൊവ്വ ഇത്തിരി എന്താ പറയുക, ഇങ്ങനെയുള്ള എടുത്തുചാട്ടം കൂടുതലായതുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുന്നത്.
അതെ അതെ.
ശരിക്കും മംഗളകാരിയായ ഒരു ഗ്രഹം തന്നെയാണ് ചൊവ്വ.
ചൊവ്വ, അതെ.
ആർക്കും ദോഷം ചെയ്യുന്ന ആളല്ല, നല്ല നേതൃത്വ ഗുണമുള്ളൊരു ഗ്രഹമാണ് ചൊവ്വ, നല്ല ബലമുള്ളൊരു ഗ്രഹമാണ് ചൊവ്വ.
ഉം ഉം ഉം. അപ്പോൾ ഇനി ചൊവ്വേനെ ആരും പേടിക്കേണ്ട കാര്യമില്ല.
ചൊവ്വേനെ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ കൃത്യമായി ചെയ്യുക എന്നുള്ളതാണ്.
ചെയ്യുക, ഉപാസനകൾ ചെയ്യുക.
അല്ലാതെ ഉപാസനകൾ കൃത്യമായി ചെയ്യുക, അതുപോലെ നമ്മുടെ എന്താ പറയുക പിതൃക്കൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ കൃത്യമായി ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
ഉം. ഉം ഉം ഉം.
അതേപോലെ മക്കളെ ആ രീതിയിൽ നമ്മൾ നയിച്ചു കൊണ്ട് പോവുക.
ഉം ഉം.
അപ്പോൾ ചൊവ്വ ഉണ്ടാവില്ല, ശനി ഉണ്ടാവില്ല, ആരുമില്ല.
ശനി ഉണ്ടാവില്ല.
ഇവർക്ക് നല്ല രീതിയിലുള്ളൊരു ജീവിതം കിട്ടും.
ഉം ഉം.
അതാണ്.
ചൊവ്വയോടുള്ള എല്ലാവരുടെയും തെറ്റിദ്ധാരണ മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സന്തോഷം. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. A B C Malayalam പ്രേക്ഷകർക്കായുള്ള ഒരു സുവർണ അവസരമാണിത്. നിങ്ങളുടെ ജനന സമയം അടിസ്ഥാനമാക്കി എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ ജാതകം നിങ്ങളുടെ ഭാവി പ്രവചനങ്ങളും പ്രശ്ന പരിഹാരങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ലഭിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുകയോ വിളിക്കുകയോ ചെയ്യുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.